ഹായ്, ഹലോ, നമസ്കാരം. അപ്പം ഇന്നത്തെ എൻ്റെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ആ വീടിനകത്തുള്ള വീഡിയോസൊന്നും ഇല്ല കേട്ടോ. ഇന്ന് ഞാൻ പുറത്തേക്കൊന്ന് പോവുകയാണ്. അപ്പോൾ ഞാൻ ആ ഒരു വീഡിയോ എടുത്തിടാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്നും വീട്ടിലെ കുറച്ച് കാര്യങ്ങളൊക്കെയല്ലേ നിങ്ങൾ കണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നൊന്ന് പുറത്തൊക്കെ പോണ വീഡിയോ എടുത്തതാണ് കേട്ടോ. അമ്മയും മേമയും അമ്മമ്മയുടെ വീട്ടിലേക്ക്, എൻ്റെ അമ്മമ്മയുടെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരവിടുന്ന് മണ്ണാർക്കാട്ടേക്ക് വരുന്നുണ്ട്. അപ്പോൾ എന്നോട് വരുമോ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ വരാമെന്ന് പറഞ്ഞു. ഞാൻ ആദ്യം കുട്ടികൾ വരുന്ന ആ ഒരു ടൈമിലേക്ക് എനിക്ക് വീട്ടിലേക്ക് എത്തണം. അവരെ ഒരു 4 മണിക്ക് വിടില്ലേ സ്കൂള്. അപ്പം ഇതിപ്പം ഒരു 2 മണി ആ സമയത്താണ് കേട്ടോ ഞാൻ പോണത്. അപ്പം ഞാനാദ്യം ഇല്ലയെന്നൊക്കെയാണ് പറഞ്ഞത്. പിന്നെ അമ്മയ്ക്ക് മാലയൊക്കെ വാങ്ങാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അമ്മ പറഞ്ഞു വരാൻ വേണ്ടിയിട്ട് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ പോവുകയാണ്. ഏട്ടനിന്ന് പണിയൊക്കെ ഉള്ള കാരണം ഞാൻ ഏട്ടനെ വിളിച്ചില്ല കേട്ടോ. ഞാൻ ബസ്സിന് പോകാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ ഇതാ ഞാൻ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നല്ല വെയിലായിരുന്നു ആ ഒരു സമയത്ത്. ഒരു 2 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേഗം വീട്ടിലേക്ക് തിരിച്ചെത്തുകയും വേണം. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ടൊന്നും വാങ്ങാൻ വേണ്ടിയിട്ടല്ല കേട്ടോ. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ കുറച്ച് നേരം ബസ്സൊക്കെ കാത്തു നിന്നു. എന്നിട്ട് പിന്നെ ബസ് കിട്ടി കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ മണ്ണാർക്കാട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മയും മേമയും അവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മയുടെ മാല പൊട്ടാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് മാറ്റണം. പിന്നെ അമ്മയുടെ കമ്മലും ഒക്കെ മാറ്റാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ വരാൻ വേണ്ടിയിട്ട് പറഞ്ഞ്. അങ്ങനെ ഇതാ ഞങ്ങൾ മലബാർ ഗോൾഡിൽ നിന്നാണ് അധികം വാങ്ങാറുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങോട്ടാണ് പോണത്. അപ്പം അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വീട്ടിൽ നമുക്ക് ഓട്ടോ ഒക്കെ ഉള്ളത് കൊണ്ട് അധികം ബസ്സിനൊന്നും വരാറില്ല കേട്ടോ. അപ്പോൾ കുറേ ആയി ബസ്സിനൊക്കെ വന്നിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ ബസ്സിലൊക്കെ കയറി വന്നപ്പോൾ എൻ്റെ ആ ഒരു സ്കൂളിൽ പഠിക്കുന്ന ഒരു ഇതും ഒക്കെ എനിക്കിങ്ങനെ ഓർമ്മ വന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അതിൻ്റെ അകത്തേക്ക് കയറിയാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് ഞാൻ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളതൊന്നും ചോദിച്ചില്ല. ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. കൂടുതലായിട്ടൊന്നും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല എന്ന് തോന്നി. അങ്ങനെ അവിടെ നിന്നൊരു കോഫിയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും കുടിച്ചു. പിന്നെ അമ്മയ്ക്ക് മാലയും കമ്മലും ഒക്കെ മാറ്റി വാങ്ങാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത് വാങ്ങിച്ചു കേട്ടോ. അത് വാങ്ങിച്ചിട്ട് പിന്നെ മേമയ്ക്ക് കുറച്ച് ഫാൻസിയൊക്കെ വാങ്ങാനുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാനും മേമയും കൂടെ ഇത് വാങ്ങിച്ചിട്ട് അതിൻ്റെ ബില്ല് അടയ്ക്കാനായിരുന്നു കേട്ടോ. അപ്പം അമ്മ പറഞ്ഞു നിങ്ങൾ വേഗം പൊയ്ക്കോന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടാളും പോയി. എന്നിട്ട് ഞങ്ങൾ കുറച്ച് ഫാൻസിയൊക്കെ മേമയ്ക്ക് വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പം അത് വാങ്ങിട്ടോ.
എന്താണെന്ന് വെച്ചാൽ കുട്ടികൾ വരേണ്ട ഒരു ടൈമൊക്കെ ആവാനായിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലൊരു കടയുണ്ട് കേട്ടോ. അപ്പം അങ്ങോട്ടാണ് പോയത്. അപ്പം അവിടുന്ന് കുറച്ച് എന്താ ഫാൻസിയൊക്കെ വാങ്ങി, കമ്മലോ അങ്ങനെ എന്തൊക്കെയോ വാങ്ങിട്ടോ. പിന്നെ അനുമോൾക്ക് അമ്മ എന്താ പാദസരം മേടിച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾക്ക് ഈ വെള്ളിയുടെ പാദസരമൊന്നും പറ്റണില്ല കേട്ടോ. കാലിനൊരു കളറൊക്കെ വരികയാണ്. അപ്പോൾ അത് അവൾക്ക് അലർജി കാരണമാണെന്ന് തോന്നുന്നു. അപ്പോൾ കുറേ വട്ടം അമ്മ തന്നെയാണ് കേട്ടോ വാങ്ങിച്ചു തന്നിട്ടുള്ളത് മാറ്റിയിട്ട്. അപ്പം സാധാ ഫാൻസി അങ്ങനത്തെ വാങ്ങാമെന്ന് കരുതി. അപ്പോൾ അതിന് നോക്കുമ്പോൾ അവളുടെ അത് പാകത്തിനുള്ളത് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ പിന്നെ അമ്മ പറഞ്ഞു, അമ്മ എന്നാൽ നീ പോയിക്കോ പറഞ്ഞു കേട്ടോ. പിന്നെ വാങ്ങിക്കാമെന്നും പറഞ്ഞിട്ട് ഞാൻ വേഗം പോന്നു കേട്ടോ. അപ്പോൾ മേമയ്ക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടാണ് അവിടെ ആ ഒരു കടയിൽ നിന്ന് ഇറങ്ങിയത് കേട്ടോ. പിന്നെ അവർ വേറെ കടയ്ക്ക് പോയി. ഞാൻ അതുവരെ എനിക്ക് നിൽക്കാൻ വേണ്ടിയിട്ടൊന്നും പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു കടയിൽ എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ എന്താ ഫാൻസി എല്ലാ നമ്മൾ എന്താ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ഫാൻസി കമ്മൽ എന്താ വില കുറവുള്ളതും വില കൂടുതലുള്ളതും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ കുറേ കമ്മലുകളൊക്കെ ഞാൻ നോട്ടായിട്ട് വെച്ചു, എന്നല്ലാതെ വാങ്ങിച്ചില്ല കേട്ടോ. മേമ കുറേ, അമ്മയും മേമയൊക്കെ കുറേ വാങ്ങാൻ വേണ്ടിയിട്ട് പറഞ്ഞു, ഞാനൊന്നും വാങ്ങിയില്ല കേട്ടോ. പിന്നെ എന്താ അവൾക്ക് പൊട്ടൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം ഞാൻ അവിടെയുള്ള കമ്മലുകളുടെയും വളകളുടെയൊക്കെ വീഡിയോ ഒന്ന് കുറച്ച് നേരം എടുത്ത് നിന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഏട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, കുട്ടികളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വണ്ടി പോയിട്ടുണ്ടെന്ന്. ഏട്ടന് പണിയുണ്ടായതുകൊണ്ട് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു കേട്ടോ. അവർ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോകാൻ പറ്റില്ല പറഞ്ഞു. അപ്പോൾ പിന്നെ അവർ മേമയ്ക്കുള്ളത് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങേണ്ടി വന്നു കേട്ടോ. അപ്പോൾ കണ്ടോ, ഇഷ്ടംപോലെ വളകളും എല്ലാം ഉണ്ട് കേട്ടോ. ഗ്യാരണ്ടി അങ്ങനത്തെ ഉള്ള വളകളും എല്ലാം ഉണ്ട്. മേക്കപ്പിൻ്റെ ഐറ്റംസ് എല്ലാം ഉണ്ട് കേട്ടോ. അതൊക്കെ വാങ്ങിച്ചിട്ടാണ് പോന്നത്. അതുവരെ ഞാൻ അവിടെ നിന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ പോകുന്നത് കണ്ടോ, ലാസ്റ്റ് നോക്കിയത് ഈ ഒരു എന്താ അനുമോൾക്കുള്ള പാദസരത്തിൻ്റെ അതാണ് കേട്ടോ. പിന്നെ അവൾക്ക് പാകമുള്ളത് അറിയില്ല. അപ്പോൾ എന്താ പിന്നെ വാങ്ങിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അമ്മ വാങ്ങിത്തരാമെന്ന് പിന്നെ വാങ്ങിക്കാമെന്ന് പറഞ്ഞു. ഇതാ ഇങ്ങനത്തെയാണ് ഫാൻസീൻ്റെയൊക്കെ വരുന്നത് കേട്ടോ. പിന്നെ മുത്തുകളുള്ള കറുത്ത മുത്തുകളൊക്കെ ഉള്ളതും. അങ്ങനെ ഞാൻ പിന്നെ അവിടെ നിന്ന് വേഗം പോന്നു കേട്ടോ. ഞാനിതാ ബസ്സിലൊക്കെ കയറി ഇറങ്ങിയതാ വീട്ടിൽ അങ്ങോട്ട് കനാലിൽ ഇറങ്ങി അവിടെ നിന്ന് അങ്ങോട്ട് നടന്ന് വരികയാണ് കേട്ടോ. അത്യാവശ്യം വെയിൽ അപ്പോഴും ഉണ്ടായിരുന്നു. പിന്നെ വീട്ടിൽ കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരൊറ്റയ്ക്ക് നിർത്തണ്ടെന്ന് എഴുതിയിട്ട് ഏട്ടനും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർക്ക് വന്നിട്ട് ചായയും ഒക്കെ എടുത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി നാളെ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.